ഷറഫുൽ ഇസ്ലാം മദ്രസ പൂർവ വിദ്യാർത്ഥി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഓത്തുപള്ളിയിൽ ഒരിക്കൽ കൂടി എന്ന പേരിൽ റീം ഓഡിറ്റോറിയത്തിൽ വച്ചായിരുന്നു സംഗമം. മുടിക്കൽ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഹാജി എം കെ ഹംസ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ബെന്നി ബെഹന്നാൻ എംപി മുഖ്യാതിഥിയായിരുന്നു.
മുടിക്കൽ മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുള്ള ഷറഫുൾ ഇസ്ലാം മദ്രസ പൂർവ വിദ്യാർത്ഥി കുടുംബ സംഗമം ഓത്തുപള്ളിയിൽ ഒരിക്കൽ കൂടി വെള്ളിയാഴ്ച നടന്നു. റീം ഓഡിറ്റോറിയത്തിലായിരുന്നു സംഗമം. ചടങ്ങിൽ എസ്എസ്എൽസി, +2, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കും മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുമുള്ള അവാർഡ് ദാനവും കെ പി ഹംസ മൗലവി രചിച്ച പുസ്തകത്തിന്റെ പ്രകാശനവും ഉണ്ടായിരുന്നു.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ജമാഅത്താണ് മുടിക്കൽ മുസ്ലിം ജമാഅത്ത്. ഏകദേശം 100-ൽ അധികം വർഷം പഴക്കമുള്ള ഒരു ജമാഅത്ത്. അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മത പഠനശാലയാണ് ഷറഫുൽ ഇസ്ലാം മദ്രസ. ആ ഷറഫുൽ ഇസ്ലാം മദ്രസയിൽ നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മത പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുകയും നാടിന്റെ നാനാ ദിക്കിലായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മതബോധരംഗത്തുമെല്ലാം സ്തുത്യർഹമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നു. ആ ഷറഫുൽ ഇസ്ലാം മദ്രസയുടെ കീഴിൽ അതിന്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കുടുംബ സംഗമമാണ് ഇന്ന് മുടിക്കൽ റീം ഓഡിറ്റോറിയത്തിൽ വെച്ച് കൂടുകയുണ്ടായത്. വളരെ മഹത്തായ ഒരു പരിപാടിയായിരുന്നു. ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു പരിപാടിയാണ്. ഈ പരിപാടി മുടിക്കൽ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് ഹാജി എം കെ ഹംസ അവർ ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ മുഖ്യ പ്രഭാഷണം നടത്തിയത് അബ്ദുൽ ഹമീദ് ഫൈസി എളങ്കൂർ അവറുകളാണ്. ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായിക്കൊണ്ട് ചാലക്കുടിയുടെ ജനപ്രിയ എംപി ശ്രീ ബെന്നി ബെഹനാൻ അവർ പങ്കെടുത്തു. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അൻവർ അലി, വാഴക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ഗോപാൽ ഡിയോ, വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ ഷമീർ തുകലിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ, വാഴക്കുളം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കെ എം അബ്ദുൽ അസീസ്, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗം ഷുക്കൂർ പാലത്തിങ്കൽ, മുടിക്കൽ മുസ്ലിം ജമാഅത്തിന്റെ വൈസ് പ്രസിഡന്റ് എം എ മുഹമ്മദ് കുഞ്ഞാമി, മുടിക്കൽ മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി ജനാബ് ടി ബി ഹസൈനാർ തുടങ്ങിയ നിരവധിയായിട്ടുള്ള നാട്ടിലെ പൗരപ്രമുഖരും ജനപ്രതിനിധികളും പങ്കെടുത്ത വർണ്ണശബളമായിരുന്ന ഒരു പരിപാടിയായിരുന്നു. ഈ പരിപാടിയിൽ വെച്ച് മതരംഗത്ത് ഉന്നത വിദ്യാഭ്യാസം കൈവരിച്ചിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പുരസ്കാരങ്ങൾ കൈമാറി. അതോടൊപ്പം തന്നെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം വരിച്ച കുട്ടികൾക്കും അതോടൊപ്പം ഉപരിപഠനത്തിൽ സ്തുത്യർഹമായിട്ടുള്ള വിജയം കൈവരിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങുകളുണ്ടായിരുന്നു.
യോഗത്തിൽ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ജബ്ബാർ ജലാൽ അധ്യക്ഷത വഹിച്ചു. എം എ മുനീർ ആമുഖ പ്രഭാഷണം നടത്തി. മുടിക്കൽ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഹാജി എം കെ ഹംസ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ പൂർവ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കാറുണ്ട്, പങ്കെടുക്കാറുണ്ട്, നമ്മുടെ നാട്ടിലും നടക്കാറുണ്ട്, മറുനാട്ടിലൊക്കെ നടക്കാറുണ്ട്. അത് സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലെല്ലാം ആണ് നടക്കുന്നത്. ഓത്തുപള്ളിയിൽ ഒരിക്കൽ കൂടി എന്നുള്ള രീതിയിൽ മദ്രസ വിദ്യാർത്ഥികളുടെ, പൂർവ വിദ്യാർത്ഥികളുടെ ഒരു സംഗമം ആദ്യമായി മുടിക്കലിലാണെന്ന് എനിക്കത് തോന്നിപ്പോകാണ്. അബ്ദുൽ ഖാദർ ഉസ്താദ്, ശരിയാണത്? ആ, ശരിയാണെന്ന്. ഇത് കേരളത്തിലെ ആദ്യത്തെ ഒരു കൂട്ടായ്മയാണ്. അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ, നിന്നു പോകാതെ. അപ്പൊ ഇതൊരു പ്രചോദനമാണ്. മുടിക്കല്ലില് ഓത്തുപള്ളിയിൽ ഒരിക്കൽ കൂടി എന്നുള്ള ഈ പരിപാടി മറ്റുള്ള സ്ഥലങ്ങളിലേക്കുള്ള ഓത്തുപള്ളിയിൽ പഠിച്ചവർക്കുള്ളൊരു പ്രചോദനമാണ്. പല സ്ഥലത്തും ഇത് ഇങ്ങനെ സംഘടന രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മാത്രമല്ല, നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാർക്കും അവർക്കും ഒരു സന്തോഷകരമായ നിമിഷമാണിത്.
മുടിക്കൽ ചീഫ് ഇമാം അബ്ദുൾ ഹമീദ് ഫൈസി എളങ്കൂർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ചാലക്കുടി MP Benny Behanan മുഖ്യാതിഥിയായിരുന്നു. അബ്ദുൾ ഖാദർ ഉസ്താദ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ, വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷമീർ തുകലിൽ, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman KM Abdul Azeez, വാർഡംഗം ഷുക്കൂർ പാലത്തിങ്കൽ, മുടിക്കൽ മുസ്ലിം ജമാഅത്ത് വൈസ് പ്രസിഡന്റ് MA Muhammad Kunjami, Mudikkal Muslim Jamaat general secretary TB Hassainar, Shafeeq Mampally, programme committee working chairman Shafeeq Kunnappilly, vice ചെയർമാൻമാരായ ഷാജിൽ പാലത്തിങ്കൽ, മുഹമ്മദ് അലി കുടിലിങ്കൽ, treasurer Hakeem Mampilly, joint കൺവീനർമാരായ ഷമീർ മുണ്ടേത്ത്, റിയാസ് പാലക്കപ്പറമ്പിൽ, സാദിഖ് അപ്പേലി, നിഷാദ് ഉപ്പൂട്ടിൽ, ഷംസു കുടലിങ്കൽ, KP Hamza, Jaleel Koorakkadan, Nisar Maliyan Veedan എന്നിവർ പങ്കെടുത്തു.
ഓത്തുപള്ളിയിൽ ഒരിക്കൽ കൂടി എന്നുള്ള ഒരു പൂർവ വിദ്യാർത്ഥി സംഘടന ഷറഫുൽ ഇസ്ലാം മദ്രസ കേന്ദ്രമാക്കിക്കൊണ്ട് ഞങ്ങൾ ആരംഭിക്കുകയും തുടർന്ന് പൂർവ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ മുന്നോട്ട് പോകുമ്പോൾ അതോടൊപ്പം തന്നെ വനിതാ ഒരു കൂട്ടായ്മ കൂടി ഞങ്ങൾ ആരംഭിക്കുകയും ഏതാണ്ട് മൊത്തത്തിൽ 300-ൽ പരം വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ ഇന്ന് കുടുംബ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട്, അവരുടെ കുടുംബസമേതം എല്ലാവരും പങ്കെടുത്തുകൊണ്ട് നടത്തിയ വർണ്ണശബളമായ ഒരു പരിപാടിയായിരുന്നു. എല്ലാവർക്കും അതിൽ പങ്കുചേരുവാനും ആനന്ദിക്കുവാനും ആസ്വദിക്കുവാനുമുള്ള കലാവിരുന്നുകളും ഈ പരിപാടിയിൽ അവതരിപ്പിക്കപ്പെട്ടു. സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ പ്രമുഖരായ നേതാക്കന്മാർ ഒക്കെ നമ്മുടെ ഈ സംഗമത്തിൽ പങ്കെടുക്കുകയും ഞങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുകയും അവരുടെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയും ചെയ്തിട്ടുള്ളതുമാണ്.
തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെയും മക്കളുടെയും വിവിധ കലാപരിപാടികളും ക്വിസ് മത്സരവും നടന്നു. News desk, Media City, Perumbavoor.